ഞാൻ ഇപ്പോഴും ചിന്തിച്ചു പോവുകയായിരുന്നു. പാലായിൽ ബിഷപ്പിൻ്റെ ഭൂമിയിൽ ശിവലിംഗം കണ്ടു എന്ന് പറഞ്ഞ് അവിടെ ഹൈന്ദവർ വിളക്ക് കത്തിക്കുകയും പൂജ നടത്തുകയൊക്കെ ചെയ്യുന്നു. ഇതിപ്പം വടക്കേ ഇന്ത്യയിലായിരുന്നു ഇതിപ്പം കണ്ടുവരുന്നത്. നമ്മൾ സാധാരണയായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് വടക്കേ ഇന്ത്യയിലായിരുന്നു. പക്ഷെ ഇതിപ്പം നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലം മേടിച്ചൊരു പാവപ്പെട്ടവനൊരു വീട് വെക്കാൻ പറ്റാത്ത അവസ്ഥ വരിക. കാര്യം അവൻ ഇല്ലായ്മയിൽ നിന്നൊരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി ഒരു വീട് വെക്കാനായിട്ട് തുറന്നാൽ അതിൻ്റെ അടിയിൽ വല്ല് കല്ല് കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ പൈസയും പോയി, അവൻ്റെ കിടക്കാടവും പോയി, പിന്നെ അവിടെ ഒരു അമ്പലമായിട്ട് മാറും. അപ്പം നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു മഹാവ്യാധിയായിട്ട് ഇതിപ്പം കടന്നു വരാൻ പോവുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളിതിൻ്റെയൊക്കെ പുറകിന് പോകുക എന്ന് പറഞ്ഞാൽ നമ്മളെവിടെ ചെന്നെത്തും? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതാണോ ജീവിതം? ഇതാണോ നമുക്ക് വേണ്ടത്? എടാ, ഭൂമിക്കടിയിൽ എന്തെല്ലാം കാണും, ഈ മണ്ണിനടിയിൽ എന്തെല്ലാം കാണും. ഏ അവിടെ നമ്മൾ കിളയ്ക്കുകയോ തുരക്കുകയോ ചെയ്താൽ ചിലപ്പോൾ കല്ല് കാണും, വേറെ പല ലോഹങ്ങൾ കാണും. അവിടെ എല്ലാം അമ്പലം പണിയാനും അവിടെ പൂജ നടത്താനും പോയാൽ ഈ ഭൂമിയിൽ മനുഷ്യർക്ക് താമസിക്കാൻ പറ്റുമോ? ഏ ഇതൊക്കെ എന്താ നമ്മൾ ചിന്തിക്കാത്തത്? എന്താ നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കണ്ടേ? ഇതിൻ്റെ പുറകിന് പോകുന്നത് നല്ലതാണോ ഇങ്ങനെ? ഏ മറ്റൊരുത്തൻ്റെ ഭൂമിയിൽ ഒരു കല്ല് കണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനൊരു വസ്തു കണ്ടെങ്കിൽ അവിടെ അവരുടെ അധികാരമില്ലാതെ അവിടെ പോയി പൂജ നടത്തുക, വിളക്ക് കത്തിക്കുക, ഏ ഇതൊക്കെ ഒരു തെറ്റായ നടപടിയല്ലേ? ഇതൊക്കെ ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണോ? അങ്ങനൊരു സാധനം കണ്ടെങ്കിൽ അത് സർക്കാരിനെ അറിയിക്കുക. സർക്കാരുണ്ടല്ലോ ഇവിടെ, ഒരു ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ട് അതിൻ്റെ നടപടികൾ ഉണ്ടാക്കുക. അങ്ങനൊരു സാധനമാണെങ്കിൽ അത് ഒന്ന് സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു മ്യൂസിയത്തിൽ കൊണ്ട് വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി വിളക്ക് കത്തിക്കുകയോ പൂജ ചെയ്യുകയോ എന്തൊക്കെ ചെയ്യാമല്ലോ. അതിന് തടസ്സമൊന്നുമില്ലല്ലോ. ഈ കണ്ടിടത്ത് തന്നെ അവിടെ ഈ മാതിരി മറ്റുള്ളവൻ്റെ വസ്തുവിൽ കയറി അവിടെ അമ്പലമായിരുന്നു, അവിടെ പള്ളിയായിരുന്നു, ഏ അത് തകർത്തതാണ്, തകർത്തേച്ച് മറ്റുള്ളവർ കയ്യേറിയതാണ്, ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കാതെ പോകേണ്ട വഴിയിലൂടെ പോവുക. അങ്ങനെ ഒരു സാധനം കണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിനെ അറിയിച്ച് അത് സത്യമാണോ അല്ലെങ്കിൽ അത് ശിവൻ്റെ ലിംഗമാണോ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ടുവച്ച് പൂജിച്ചോ, പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അതല്ലേ നല്ലത്. ഏ അതൊന്നും ചെയ്യാതെ മറ്റൊരുത്തൻ്റെ ഭൂമിയിൽ കല്ല് കണ്ടെന്നും പറഞ്ഞ് അല്ലെങ്കിൽ ശിവൻ്റെ ലിംഗം കണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ പോയി പൂജ പൂജ നടത്തുക, ഏ ലോകം മൊത്തം പരത്തുക, ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങൾ പടച്ചു വിടുക, ഏ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നല്ലതാണോ? നല്ലതിനാണോ ഇതൊക്കെ ചെയ്യുന്നത്? ഏ മറ്റുള്ളവൻ്റെ വസ്തുവിൽ നമ്മൾ കൈ കടത്തുക, ബലാത്കാരമായിട്ട് കയറി അതുണ്ട് ഇതുണ്ട്, ഏ അതിൻ്റെ അടിയിൽ അതുണ്ട്, ആ ഭൂമിയിൽ ഇതുണ്ടെന്നും പറഞ്ഞ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണോ നമുക്ക് വേണ്ടത്? അല്ലല്ലോ. അപ്പോൾ ഈ സംഭവം ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ഇപ്പോൾ അവിടെ ശിവൻ്റെ ലിംഗം കണ്ടെന്ന് പറഞ്ഞു. ഇത് വല്ല വക്കഫ് ഭൂമിയിലായിരുന്നുവെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ അവസ്ഥ എന്താ ആകുമായിരുന്നു? ഏ ഇതൊരു വലിയ വിവാദമാകത്തില്ലേ? ഇത് വിവാദം തന്നാണോ? ഒരു കലാപം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ? ഏ ഈ പറയുന്നവർ വേണമെങ്കിൽ പറയും, അന്ന് ഹിന്ദുക്കളുടെ അമ്പലം തകർത്ത് പൊളിച്ച് കളഞ്ഞേച്ച് അല്ലെങ്കിൽ തകർത്ത് കളഞ്ഞേച്ച് അവിടെ ഭൂമിയാക്കി വെച്ചിരിക്കുക എന്ന് പറയത്തില്ലേ? അപ്പം അതേതോ ഭാഗ്യം നല്ലത്, അങ്ങനെ ഉണ്ടാകാതിരുന്നത് നല്ലതെന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. കാരണം കേരളത്തിൽ സമാധാനം ഉണ്ടാവുമല്ലോ, നമുക്ക് സമാധാനപരമായിട്ട് ജീവിക്കാമല്ലോ. ഏ എല്ലാ കാര്യത്തിനും വിവാദമുണ്ടാക്കി നമ്മൾ പ്രശ്നങ്ങളുണ്ടാക്കി മനുഷ്യനുമായിട്ട് തമ്മിൽ തല്ലി ചാകാവുന്നല്ലാതെ ഇതും കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? നിങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം അവരുടെ ഉള്ളിലിരുന്നാൽ മതി. ഏ അതല്ലേ നല്ലത്? നീ വിശ്വസിക്കുന്നത് നീ വിശ്വസിച്ചോ, അതല്ലേ നല്ലത്. അപ്പം നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെയുള്ള പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിയണം. എനിക്ക് പറയുവാനുള്ളത് അതേ ഉള്ളൂ. മനസ്സിലായില്ലേ? വലിയ പ്രശ്നങ്ങളുണ്ടാക്കുവാൻ ഇതൊക്കെ ഇടവരുത്തും. അത് ഉണ്ടാകാതിരിക്കാൻ നമ്മളത് നിയമപരമായിട്ട് അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കാതെ, വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ, അറിയിക്കേണ്ടവരെ അറിയിച്ച്, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഹിന്ദു ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോയി അവിടെ ആരാധിക്കുകയോ പൂജ നടത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അതല്ലേ നല്ലത്. പിന്നെ നമ്മളിതിൻ്റെയൊക്കെ പുറകിന് പോയി ആ പള്ളിയുടെ അടിയിലും മറ്റേതിൻ്റെ അടിയിലും ഒക്കെ ഉണ്ട് ഇരിക്കുകയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ എന്തിനാ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അതിനാവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ വിവാദങ്ങളുണ്ടാക്കി നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ഇതുകൊണ്ട് അതേ ഉള്ളു. മുതലെടുപ്പ് നടത്തുക. ഇവിടെ നമ്മുടെ കൊച്ചു കേരളം അങ്ങനൊരു പ്രശ്നമുള്ള സ്ഥലമൊന്നുമല്ല. എല്ലാവരും സ്നേഹത്തിലും സന്തോഷത്തിലും ഒക്കെ ജീവിക്കുന്ന ജനങ്ങളാണ്. അവിടെ വ്യത്യാസങ്ങളില്ലാതെ ജീവിക്കുക. പക്ഷേ ഈ അടുത്ത നാളുകൾ അതൊക്കെ മാറി വരുന്നു. വടക്കേ ഇന്ത്യൻ ശൈലി ശൈലിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വടക്കേ ഇന്ത്യയിലാണല്ലോ ഇതിൻ്റെയൊക്കെ തുടക്കം. അതിപ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിലേക്കും കടന്നു വരികയാണ്. ഏ നമ്മൾ മനസ്സിലാക്കുക, ഇതുകൊണ്ടൊന്നും നമുക്ക് സന്തോഷമായിട്ടോ സമാധാനമായിട്ടോ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ കഴിയത്തില്ല. നമുക്കവിടെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്. അവർ അവരുടെ വിശ്വാസത്തിൽ നിൽക്കട്ടെ. നമ്മളവരുടെ വിശ്വാസത്തിലേക്ക് ഒന്ന് കൈ കടത്തേണ്ട കാര്യമില്ല. ഏ പ്രശ്നങ്ങളുണ്ടാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവരവരുടെ വിശ്വാസത്തിൽ അവർ ജീവിക്കട്ടെ. അപ്പം ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ കണ്ടു കിട്ടിയാൽ നിങ്ങളെടുത്തോണ്ട് പോയിക്കോ, ആരും വിലക്കുന്നില്ലല്ലോ. കൊണ്ട് ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജിക്കുക, വിവാദങ്ങളുണ്ടാക്കാതെ അതൊക്കെ ചെയ്യുക, അത് നല്ലത്. ഇപ്പം ഏതോ ഒരു സ്വാമി അദ്ദേഹം സമാധിയായി അതേ ഈശ്വരനായിട്ട് തീർന്നു. അവിടെയും ചില സംഘടനകൾ വന്ന് മുൻകൈയെടുത്ത് പ്രതിഷേധ മീറ്റിങ്ങുകൾ, പ്രശ്നങ്ങൾ, അവിടെ ഒരു വിഭാഗത്തെ കുറ്റം വിധിക്കുക, അവർ കാരണമാണ് ഇവിടെ ഇതൊക്കെ സംഭവിച്ചത്, അവരാണ് ഇതിനെ ഇതിനെതിരെ നിൽക്കുന്നത്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ചില സംഘടനകൾ വന്നവിടെ കലക്കി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ നോക്കുകയാണ്.
അപ്പം അത് അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കുക. നമ്മളൊക്കെ വിദ്യാസമ്പന്നരാണ്, അറിവും ബോധമുള്ളവർ. വടക്കേ ഇന്ത്യയിൽ കിടക്കുന്ന ജനങ്ങളല്ല കേരളത്തിലുള്ളവർ, കുറച്ച് ബോധമുള്ളവരാണ്, അറിവുള്ളവരാണ്. സംഘടനകൾ ആവശ്യമാണ് എല്ലാവർക്കും സംഘടനകൾ. പക്ഷേ അത് പ്രശ്നങ്ങളുണ്ടാക്കുന്ന സംഘടനയായി മാറരുത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സംഘടന നമുക്ക് ആവശ്യമുണ്ട്. എല്ലാ മാ മതവിഭാഗത്തിനും സംഘടനകളുണ്ടാകട്ടെ, അത് നല്ല കാര്യം. പക്ഷേ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ പറഞ്ഞ് തമ്മിലടിക്കാനും കലഹം കലാപം ഉണ്ടാക്കാനുമുള്ള ശ്രമം നടത്താതിരിക്കുക. അതാണ് ഈ സംഘടനകൾ ചെയ്യേണ്ടത്. ഏ അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ആല അതിരൂപയുടെ വസ്തുവിൽ ശിവലിംഗം കണ്ടു. അതെന്തോ ആരുടെയോ നല്ലതുകൊണ്ട് അതൊരു പ്രശ്നം ഉണ്ടായില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഉണ്ടാകാതിരിക്കട്ടെ, നല്ല കാര്യമാണ്. കാര്യം അച്ചായന്മാർക്കൊന്നൊരു വിഷയമല്ല, അതുകൊണ്ട് അവിടെ പ്രശ്നമില്ല, അത് തീർന്നു എന്ന് ചിന്തിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് പ്രശ്നങ്ങളേ ഉണ്ടാകത്തുള്ളൂ, സമാധാനം നമ്മുടെ നാട്ടിലുണ്ടാകത്തില്ല. അപ്പം അത്ര കാര്യങ്ങളിൽ നിന്നൊക്കെ വിദ്യാസമ്പന്നരായ നമ്മളൊക്കെ മാറി നിൽക്കണം, ഏത് സംഘടനകളായാലും. അവിടെ bjp യുടെ നിലപാട് നല്ലതാണ്. കാര്യം അത് മുതലെടുപ്പിന് വേണ്ടി അവർ ശ്രമിക്കാറില്ല. എന്നാൽ ചില സംഘടനകൾ അതിനകത്ത് ഇറങ്ങി കലക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത് നമ്മുടെ നാടിന് ആപത്താണ്. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. അവരതിൽ നിന്നൊക്കെ പിന്തിരിയുക. ഇതാരും കൊണ്ടുവച്ചതൊന്നുമല്ല, അതവിടെ കിടന്ന വസ്തുക്കളതൊക്കെ മണ്ണിനടിയിൽ കിടന്ന കാര്യങ്ങൾ എന്തെല്ലാം മണ്ണിനടിയിൽ കാണും. അതിൻ്റെ പേരിൽ വിവാദം ഉണ്ടാക്കാനൊക്കും, അല്ലെങ്കിൽ ആ വസ്തുവിൻ്റെ ഉടമസ്ഥനാണോ അതിൻ്റെ കുറ്റക്കാരൻ? അല്ല. അപ്പം ഇങ്ങനെയുള്ള സംഘടനകൾ സമാധാനപരമായിട്ട് നിയമപരമായിട്ട് അത് വേണ്ട കാര്യങ്ങൾ ചെയ്ത് നാട്ടിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് ചിന്തിക്കുകയാണ്. ബൈ.